Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഓച്ചിറ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള നൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർദ്ധമാനുണ്ട്, Rahul texo print, Gaurav തുടങ്ങി ഏറ്റവും ടോപ്പായിട്ടുള്ള ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസ് എല്ലാം അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. ഇതൊക്കെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതൊരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ എല്ലാം ടോപ്പ് ചെയ്യാനും ഫ്രോക്ക് ചെയ്യാനും നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള ക്ലോത്തുകളാണ്. ഓച്ചിറയിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് കായംകുളം പോകുന്ന വഴി, അതായത് ഓച്ചിറ അമ്പലം കഴിഞ്ഞ് അവിടെ ഒരു ഡി ടി ഡി സി കൊറിയറിൻ്റെ ഓഫീസൊക്കെ ഉണ്ട്, അവിടെ തന്നെയാണ്. അതായത് ഓച്ചിറ അമ്പലം കഴിഞ്ഞ് ഒരു കിലോമീറ്റർ അത്രയേ ഉള്ളൂ ഡിസ്റ്റൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ആദ്യം കാണിച്ച പോലെ അതുപോലെ തന്നെ ലാസ്റ്റും ഒരു ബോർഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ എഴുതി വച്ചിട്ടുണ്ടാവും. എൻ്റെ ബ്രദറാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മെറ്റീരിയൽസ് അവിടെ പോയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നൈറ്റി എല്ലാം അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട് അവിടെ തന്നെ ആളുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ ഈ ഒരു വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ പറയുന്ന സൈസിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. All India delivery available ആണ്. അപ്പോൾ ഇന്ന് അവിടെയുള്ള കുറേ കളക്ഷൻസാണ് ഞാൻ വീഡിയോയിലിട്ടത്. വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി പത്തെണ്ണം എടുക്കണം. അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും നൈറ്റി മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. എൻ്റെ ബ്രദറിൻ്റെ നമ്പർ തന്നെയാണത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് മെറ്റീരിയൽ എടുക്കാം. ഇതൊക്കെ ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ക്ലോത്താണ്. അപ്പോൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. നെക്സ്റ്റ് പുതിയ കുറേ കളക്ഷനുമായിട്ട് കാണാം. Thank.